സുഹൃത്തുക്കളെ നമസ്കാരം, ഏവർക്കും P S C smart വർക്കേഴ്സിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം ഹിരോഷാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇന്ത്യൻ ജോഗ്രഫിയിൽ ഇന്ത്യയുടെ ബേസിക് ഫാക്ട്സുമായിട്ടാണ്. അപ്പൊ നമുക്കറിയാം നമ്മുടെ എക്സാം ദാ എന്ന് പറയുമ്പോൾ ഇങ്ങ് എത്തും. എൽ ഡി സി എക്സാം ഇനി ഹാർഡ്ലി ത്രീ മന്ത്സേ ഉള്ളൂ എക്സാമിന്. അപ്പോൾ ഇതുവരെ നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. അപ്പൊ ഈ ഒരു ഏരിയയിൽ നിന്ന് ഒരു മാർക്കും നിങ്ങൾക്ക് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി പരമാവധി പോയിന്റുകളെല്ലാം കണക്ട് ചെയ്തുകൊണ്ടാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ കൈകാര്യം ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് ഏവരെയും സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ആദ്യം നമുക്ക് ഭൂഗോളത്തിൽ ഇന്ത്യയുടെ ഒരു സ്ഥാനം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. നമുക്കറിയാം നമ്മുടെ ഭൂഗോളത്തെ നമ്മൾ രണ്ട് തരത്തിലുള്ള രേഖകളാൽ ഡിവൈഡ് ചെയ്യാറുണ്ട് അല്ലേ? ഭൂഗോളത്തിന് തിരശ്ചീനമായി വരയ്ക്കുന്ന രേഖകൾ അല്ലെങ്കിൽ ഹൊറിസോണ്ടൽ ആയിട്ട് വരയ്ക്കുന്ന രേഖകളുണ്ട്. ഇതിനെ നമ്മൾ അക്ഷാംശ രേഖകൾ എന്നാണ് വിളിക്കുന്നത്. ഇതിലൊരു പർട്ടിക്കുലർ അക്ഷാംശ രേഖ ഭൂമിയെ രണ്ട് ഭാഗങ്ങളായിട്ട്, രണ്ട് തുല്യ ഭാഗങ്ങളായിട്ട് തിരിക്കുന്നു. ഈ അക്ഷാംശ രേഖയെ നമ്മൾ വിളിക്കുന്നത് പൂജ്യം ഡിഗ്രി അക്ഷാംശ രേഖ എന്നാണ്. അപ്പൊ ഈ പൂജ്യം ഡിഗ്രി അക്ഷാംശ രേഖയ്ക്ക് വടക്ക് വശത്തുള്ള ഭാഗത്തെ നമ്മൾ ഉത്തരാർദ്ധഗോളമെന്നും നോർത്തേൺ ഹെമിസ്ഫിയർ എന്നും, തെക്ക് വശത്തുള്ളതിനെ നമ്മൾ ദക്ഷിണാർദ്ധഗോളമെന്നും അല്ലെങ്കിൽ സദേൺ ഹെമിസ്ഫിയർ എന്നും വിളിക്കുന്നു. അപ്പോ നമ്മുടെ ഈ ഒരു മാപ്പിൽ, ഞാൻ കാണിച്ചിരിക്കുന്ന ഈ ഒരു മാപ്പിൽ നമ്മുടെ ഭൂമധ്യരേഖ ഏതാണ്ട് ഈ ഒരു പ്രദേശത്തുകൂടിയാണ് കടന്നു പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അതിന്റെ വടക്ക് ഭാഗത്താണ് ഇന്ത്യയുടെ സ്ഥാനം. അതായത് ഞാൻ പറയാൻ ഉദ്ദേശിച്ച പോയിന്റ് ഇത്രയേ ഉള്ളൂ, ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് ഭൂഗോളത്തിൽ ഉത്തരാർദ്ധഗോളത്തിലാണ് അല്ലെങ്കിൽ നോർത്തേൺ ഹെമിസ്ഫിയറിലാണ്. ഇനി ഭൂമിയിലെ ധ്രുവപ്രദേശങ്ങളെ തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ട് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് രേഖാംശ രേഖകൾ അല്ലെങ്കിൽ ലോഞ്ചിറ്റ്യൂഡ്സ് എന്ന് നമ്മൾ പറയും. അക്ഷാംശ രേഖകളുടെ ഇംഗ്ലീഷ് എന്തോ ലാറ്റിറ്റ്യൂഡ്സ് എന്നാണ്, മറ്റത് ലോഞ്ചിറ്റ്യൂഡ്സ് ആണ്. അപ്പോൾ ധ്രുവപ്രദേശങ്ങളെ തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ട് വരയ്ക്കുന്ന രേഖകളാണ് ലോഞ്ചിറ്റ്യൂഡ്സ്. ഇതിലൊരു പർട്ടിക്കുലർ ലോഞ്ചിറ്റ്യൂഡ് അത് നമ്മുടെ ബ്രിട്ടനിൽ ലണ്ടൻ അടുത്തുള്ള ഗ്രീനിച്ച് എന്ന് പറയുന്ന സ്ഥലത്തോടെയാണ് കടന്നു പോകുന്നത്. അതിനെ നമ്മൾ വിളിക്കുന്നത് പൂജ്യം ഡിഗ്രി രേഖാംശ രേഖ അല്ലെങ്കിൽ ഗ്രീനിച്ച് രേഖ എന്നാണ്. ഈ ഗ്രീനിച്ച് രേഖയുടെ കിഴക്ക് വശത്തുള്ള പ്രദേശങ്ങൾ നമ്മൾ വിളിക്കുന്നത് പൂർവാർദ്ധഗോളം എന്നാണ്. മറന്നുപോയത് എന്തുവാടാ? പൂർവാർദ്ധഗോളം അല്ലെങ്കിൽ ഈസ്റ്റേൺ ഹെമിസ്ഫിയർ. അപ്പോൾ ശ്രദ്ധിക്കൂ സുഹൃത്തുക്കളെ, നമ്മുടെ ഗ്രീനിച്ച് രേഖ ഏതാണ്ട് ഈ ഒരു പ്രദേശത്തു കൂടി കടന്നു പോകുന്നു. അപ്പൊ അതിന് തീർച്ചയായിട്ടും കിഴക്ക് വശത്തായിട്ടാണ് ഇന്ത്യയുടെ സ്ഥാനം. അപ്പൊ ഇന്ത്യ പൂർവാർദ്ധഗോളത്തിലുമാണ്. അപ്പൊ ചുരുക്കി നമുക്ക് ഇങ്ങനെ പറയാം, ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് ഭൂഗോളത്തിന്റെ ഉത്തര പൂർവാർദ്ധഗോളത്തിലായിട്ടാണ്. എത്രയുടെ എവിടെയാടാ? ഉത്തര പൂർവാർദ്ധഗോളത്തിലായിട്ടാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. ഓക്കെയാണ്. അപ്പൊ ആ ഒരു പോയിന്റ് നമ്മൾ ചർച്ച ചെയ്തു. ഇനി ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന വൻകര ഏതാന്ന് ചോദിക്കും. ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ വൻകരയായിട്ടുള്ള ഏഷ്യ വൻകരയിലാണ്. ഇനി ഏഷ്യ വൻകരയുടെ ഏത് ഭാഗത്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തെക്ക് ഭാഗത്താണ്. അപ്പൊ ഒരു ദക്ഷിണേഷ്യൻ രാജ്യമാണ് ഇന്ത്യ. ഇനി ഏറ്റവും വലിയ ദക്ഷിണേഷ്യൻ രാജ്യം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവ് ഏത് തന്നെയാണ്? ഇന്ത്യ തന്നെയാണ്. ഓക്കെയാണ്. ഇനി ഇന്ത്യയുടെ വിസ്തീർണമാണ് ഇനി നമുക്ക് പഠിക്കേണ്ടത്. കാണാപ്പാഠം പഠിച്ചേ പറ്റൂ, അല്ലാതെ യാതൊരു നിവൃത്തിയില്ല സുഹൃത്തുക്കളെ. ഇന്ത്യയുടെ വിസ്തീർണം മുപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ ആണ്. എത്രയാടാ? മുപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. ചുരുക്കി നമുക്ക് ഇങ്ങനെ പറയാം, മൂന്ന് പോയിന്റ് രണ്ട് എട്ട് ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ അല്ലെങ്കിൽ മില്യൺ ചതുരശ്ര കിലോമീറ്റർ. അപ്പൊ എങ്ങനെയാണ് പറയുന്നത്? മൂന്ന് പോയിന്റ് രണ്ട് എട്ട് മില്യൺ സ്ക്വയർ കിലോമീറ്റർ അല്ലെങ്കിൽ ചതുരശ്ര കിലോമീറ്റർ, അല്ലെങ്കിൽ മുപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. ഇനി ഇന്ത്യയുടെ മൊത്തം കര അതിർത്തി എന്നറിയപ്പെടുന്നത് പതിനയ്യായിരത്തി ഒരുന്നൂറ്റി ആറ് പോയിന്റ് ഏഴ് കിലോമീറ്റർ ആണ്. ഓക്കെ, അപ്പൊ ഇവിടെ പതിനഞ്ച്, പിന്നെ പത്ത്, പിന്നെ അറുപത്തി ഏഴ് എന്ന് എഴുതാം, ഇടയ്ക്കൊരു പോയിന്റും കൂടി എഴുതാം. അപ്പൊ പതിനയ്യായിരത്തി ഒരുന്നൂറ്റി ആറ് പോയിന്റ് ഏഴ് കിലോമീറ്റർ ആണ് ഇന്ത്യയുടെ മൊത്തം കര അതിർത്തി എന്ന് പറയുന്നത്. നമ്മൾ ഇവിടെ ഒരു മാപ്പ് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ ഇതിൽ കേരളം മുതൽ നമ്മൾ കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്, പിന്നെ ജമ്മു കാശ്മീർ, ലഡാക്ക്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, അങ്ങനെ ചുറ്റി ചുറ്റി നോർത്ത് ഈസ്റ്റ് ഒക്കെ ചുറ്റി തിരിച്ച് നമ്മുടെ കേരളത്തിലേക്ക് എത്തിച്ചേർന്ന് പിന്നെ നമ്മുടെ ദ്വീപുകളുടെ അതിർത്തി കൂടെയൊക്കെ കൂട്ടുമ്പോഴാണ് എത്ര വരുന്നത്? പതിനയ്യായിരത്തി ഒരുന്നൂറ്റി ആറ് പോയിന്റ് ഏഴ് കിലോമീറ്റർ എന്ന് വരുന്നത്. ഇനി ഇന്ത്യയുടെ സമുദ്ര അതിർത്തി അത് ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിന്റ് ആറ് കിലോമീറ്റർ ആണ്. അപ്പൊ ഇന്ത്യയുടെ മൊത്തം സമുദ്രാതിർത്തി, അതായത് ഇന്ത്യൻ മെയിൻലാൻഡ് പ്ലസ് ദ്വീപിന്റെ സമുദ്രാതിർത്തി കൂടെ കൂട്ടും, അതെല്ലാം കൂടെ കൂട്ടി വരുമ്പോൾ എത്രയാണ് വരുന്നത്? ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിന്റ് ആറ്. ഇനി മെയിൻലാൻഡിനെ മാത്രം ചോദിച്ചാൽ, അല്ലെങ്കിൽ ഇന്ത്യൻ ഉപദ്വീപിന്റെ മാത്രം സമുദ്രാതിർത്തി ചോദിച്ചാൽ അത് ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ ആണ്. മറന്നുപോകരുത്, എത്രയാടാ? ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ. കുറെ ഫിഗേഴ്സ് നമ്മൾ പഠിച്ചു, കുറെ സംഖ്യകൾ നിർബന്ധമായിട്ടും ഓർത്തിരിക്കേണ്ടതാണ്. ആദ്യം നമ്മൾ വിസ്തീർണം പഠിച്ചു, മൂന്ന് പോയിന്റ് രണ്ട് എട്ട് മില്യൺ സ്ക്വയർ കിലോമീറ്റർ അല്ലെങ്കിൽ മുപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. ആകെ കര അതിർത്തി എത്രയാടാ? പതിനയ്യായിരത്തി ഒരുന്നൂറ്റി ആറ് പോയിന്റ് ഏഴ് കിലോമീറ്റർ. ഇനി ആകെ സമുദ്ര അതിർത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിന്റ് ആറ് കിലോമീറ്റർ, അത് ദ്വീപുകൾ ഉൾപ്പെടെയാണ്. അതായത് നമ്മുടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളും നമ്മുടെ ലക്ഷദ്വീപുകളും ഉൾപ്പെടെയാണ് ഈ ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് പോയിന്റ് ആറ് എന്ന ഫിഗർ വരുന്നത്. അതങ്ങോട്ട് ഒഴിവാക്കി കഴിഞ്ഞാൽ മെയിൻലാൻഡ് മാത്രം എടുത്തു കഴിഞ്ഞാൽ എത്ര വരും സുഹൃത്തുക്കളെ? ആറായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ ആണ് ഇന്ത്യയുടെ സമുദ്രാതിർത്തി എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തെടുത്തിട്ടുണ്ട്, മറന്നു പോകാതെ പഠിച്ചു വെച്ചേക്കുക. ഇനി ലോകരാജ്യങ്ങൾക്കിടയിൽ വലിപ്പത്തിൽ ഇന്ത്യക്ക് ഏഴാം സ്ഥാനമാണ്. അപ്പോ ലോകരാജ്യങ്ങളിൽ ഏറ്റവും വലിപ്പമുള്ള രാജ്യം തൊട്ട് ഏറ്റവും ഏരിയ ഉള്ള രാജ്യം തൊട്ട് നമ്മൾ ലിസ്റ്റ് ചെയ്ത് വരുമ്പോൾ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് ഏഴാം സ്ഥാനമാണ്. ഇത് ഭൂഗോളത്തിന്റെ അല്ലെങ്കിൽ മൊത്തം രാജ്യങ്ങളുടെ ഏതാണ്ട് two point four two percentage വരും. ഈ ഒരു ഫിഗറിലേക്ക് നമുക്ക് വരാം. തൽക്കാലം നമുക്ക് സ്ഥാനങ്ങൾ നോക്കാം. അപ്പൊ ഏറ്റവും വലിപ്പമുള്ള റഷ്യയാണ്, പിന്നെ കാനഡയാണ്, ചൈനയാണ്, യു എസ് എ ആണ്, അത് കഴിഞ്ഞ് ബ്രസീലാണ്, അഫ്ഗാനിസ്ഥാനാണ്, അത് കഴിഞ്ഞാണ് ഏഴാമതായിട്ട് ഇന്ത്യ വരുന്നത്. പിന്നെ അർജന്റീന, കസാക്കിസ്ഥാൻ, അൾജീരിയ. അപ്പോൾ വലിപ്പക്രമത്തിൽ ഒരു പത്ത് രാജ്യങ്ങളെ ഓർത്തു വെക്കുന്നത് നല്ലതായിരിക്കും. ഓപ്ഷൻ തന്നിട്ട് ഇന്ത്യയേക്കാൾ വിസ്തീർണം കൂടിയ രാജ്യം ഏത്, അല്ലെങ്കിൽ ഇന്ത്യയേക്കാൾ വിസ്തീർണം കുറഞ്ഞ രാജ്യം ഏത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ആൻസറിലേക്ക് എത്താൻ ഇത് നമ്മളെ സഹായിക്കും. അപ്പോ രാജ്യങ്ങളുടെ ഈ ഒരു വലിപ്പക്രമം ഈസി ആയിട്ട് ഓർത്തു വെക്കാനായിട്ട് നമുക്കൊരു കോഡുണ്ട്. നിങ്ങൾ ഇങ്ങനെ ഓർത്താൽ മതി, രുക്കുബായി അക്ക.
എന്തുവാടാ? രുക്കുബായി അക്ക. അപ്പൊ നമ്മുടെ അക്കയുടെ പേര് രുക്കുബായി എന്നാണ് കേട്ടോ, രുക്കുബായി അക്ക. അപ്പൊ അങ്ങനെ ഓർത്തു കഴിഞ്ഞാൽ കിട്ടും. Are you എന്ന് പറയുമ്പോൾ എന്തുവാടാ? റഷ്യ അല്ലേ? റഷ്യ. ആ are you, U ചെറുതായിട്ട് എഴുതുക, റഷ്യ. പിന്നെ കാനഡ, ശ്രദ്ധിക്കുക, അടുത്തത് കാനഡയാണ്, അത് കഴിഞ്ഞാണ് ചൈന വരുന്നത്. അപ്പോ അതിങ്ങനെ ഓർത്താൽ മതി. സി കഴിഞ്ഞാൽ പിന്നെ ആൽഫബറ്റിക്കൽ ഓർഡറിൽ എടുക്കുക, ആദ്യം എ എടുക്കുന്നു, പിന്നെയാണ് എച്ച്. അപ്പൊ ആദ്യം കാനഡ സി എ, പിന്നെ ചൈന സി എച്ച് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് വരുന്നത് എന്താണ്? U S A, Brazil, Brazil, Brazil കഴിഞ്ഞിട്ട് അഫ്ഗാനിസ്ഥാൻ, പിന്നെ ഇന്ത്യ. ഇനി ഇന്ത്യ കഴിഞ്ഞ ഉടനെ നമ്മുടെ ലോകകപ്പ് നേടിയ, ഈ അടുത്ത ലോകകപ്പ് നേടിയ മെസ്സിയൊക്കെ കളിച്ച അർജന്റീന, ലാറ്റിൻ അമേരിക്കൻ രാജ്യമാണ്. പിന്നെ കസാക്കിസ്ഥാൻ, ലോകത്തിലെ ഏറ്റവും വലിയ കരബന്ധിത രാജ്യമാണ് കസാക്കിസ്ഥാൻ. ലോകത്തിലെ ഏറ്റവും വലിയ കരബന്ധിത രാജ്യമാണ് കസാക്കിസ്ഥാൻ, അത് മറന്നു പോകണ്ട. ഏറ്റവും അവസാനം എ അൾജീരിയ, അതൊരു ആഫ്രിക്കൻ രാജ്യമാണ്. അപ്പോ ആദ്യത്തെ പത്ത് രാജ്യങ്ങൾ വലിപ്പക്രമത്തിൽ ഓർക്കാനായിട്ട് നിങ്ങൾ എങ്ങനെ ഓർക്കണം സുഹൃത്തുക്കളെ? ഇനി മറന്നു പോകരുത്. എങ്ങനെയാണ് ഓർക്കേണ്ടത്? രുക്കുബായി അക്ക, അക്കയുടെ പേര് മറന്നുകൊണ്ട, രുക്കുബായി എന്നാണ്. ശരി, അപ്പോ ഇനി നമുക്ക് ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തിയും രേഖാംശ വ്യാപ്തിയും ഒക്കെയാണ് പറയേണ്ടത്. ശ്രദ്ധിക്കുക, ഇന്ത്യ ഇന്ത്യ അക്ഷാംശ രേഖകൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യ സ്റ്റാർട്ട് ചെയ്യുന്നത് എട്ട് ഡിഗ്രി നാല് മിനിറ്റ് നോർത്ത് മുതൽ മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് മിനിറ്റ് നോർത്ത് വരെയാണ്. അതായത് ഈ ഒരു ഫിഗറിൽ ഇവിടെ നമ്മുടെ ഈ കന്യാകുമാരി ഉൾപ്പെടുന്ന ആ ഒരു പ്രദേശത്തോടു കൂടി കടന്നു പോകുന്ന രേഖയാണ് നമ്മൾ എട്ട് ഡിഗ്രി നാല് മിനിറ്റ് നോർത്ത് എന്ന് വിളിക്കുന്നത്. അതേപോലെ തന്നെ അങ്ങ് ടോപ്പിൽ കണ്ടാ, ടോപ്പിൽ ഇവിടെ ഈ ഒരു പാകിസ്ഥാൻ തർക്ക പ്രദേശമായിട്ടുള്ള പാക് അധിനിവേശ കാശ്മീരിലൂടെ കടന്നു പോകുന്നത്, അല്ലെങ്കിൽ കൃത്യമായിട്ട് ആ സ്ഥലത്തിന്റെ പേര് ദഫ്താർ പോയിന്റ് എന്നാണ്. എന്തുവാടാ? ദഫ്താർ പോയിന്റ്. അതിലൂടെ കടന്നു പോകുന്ന രേഖയാണ് മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് മിനിറ്റ്. അപ്പോ ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി എന്ന് പറയുന്നത്, ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി എന്ന് പറയുന്നത് എട്ട് ഡിഗ്രി നാല് മിനിറ്റ് നോർത്ത് മുതൽ മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് മിനിറ്റ് നോർത്ത് വരെയാണ്. ഈ നോർത്ത് എഴുതാൻ മറന്നു പോകരുത്. പല പരീക്ഷയിലും നോർത്തിന് പകരം ഈസ്റ്റ് എന്നോ വെസ്റ്റ് എന്നോ സൗത്ത് എന്നൊക്കെ തരും. ആൾക്കാർ അത് കയറി കറുപ്പിക്കുകയും ചെയ്യും. എന്നിട്ട് അവസാനം നിലവിളിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. ഓക്കെയാണ്. ഇനി രേഖാംശ വ്യാപ്തി, നമ്മുടെ ഗുജറാത്തിന്റെ ഏറ്റവും ഈ പടിഞ്ഞാറേറ്റം, അതിനെ നമ്മൾ വിളിക്കുന്ന ഗുഹാർ മോത്തി എന്നാണ് അല്ലെ, ഗുഹാർ മോത്തി. അതിലൂടെ കടന്നു പോകുന്നത് അറുപത്തിയെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് ആണ്. അറുപത്തിയെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് ഈസ്റ്റ് രേഖാംശ രേഖ, അറുപത്തിയെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് കിഴക്കൻ രേഖാംശ രേഖ. ഇനി ഏറ്റവും കിഴക്കേറ്റം നമ്മുടെ അരുണാചൽ പ്രദേശിന്റെ ഈ ഒരു എൻഡ് പോയിന്റ്, ഇന്ത്യയിൽ ആദ്യം സൂര്യൻ ഉദിക്കുന്നത് ഇവിടെയാണ്. ഇവിടെ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് രണ്ടു മണിക്കൂർ കഴിയുമ്പോഴാണ് ഗുജറാത്തിൽ സൂര്യൻ ഉദിക്കുന്നത്. അപ്പോ ഈ ഒരു പ്രദേശം ഈ ഒരു പ്രദേശം നമ്മൾ കിബിത്തു എന്നാണ് വിളിക്കുന്നത്, കിബിത്തു. അപ്പൊ ഈ കിബിത്തുവിന്റെ രേഖാംശ രേഖ എന്നറിയപ്പെടുന്നത് തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തിയഞ്ച് മിനിറ്റ് ആണ്. തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തിയഞ്ച് മിനിറ്റ് ഈസ്റ്റ് ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ പഠിച്ചു, പൂർണ്ണമായിട്ട് മനസ്സിലാക്കി. ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി എട്ട് ഡിഗ്രി നാല് മിനിറ്റ് നോർത്ത് മുതൽ മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് മിനിറ്റ് നോർത്ത് വരെയാണ്. രേഖാംശ വ്യാപ്തി അറുപത്തിയെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് ഈസ്റ്റ് മുതൽ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തിയഞ്ച് മിനിറ്റ് ഈസ്റ്റ് വരെയാണ്. ആ കടന്നു പോകുന്ന സ്ഥലങ്ങളും നമ്മളിവിടെ പറഞ്ഞു. ഇനി ശ്രദ്ധിക്കുക സുഹൃത്തുക്കളെ, ഇത് ഇന്ത്യയുടെ തെക്കേറ്റമല്ല, ഇന്ത്യൻ മെയിൻലാൻഡിന്റെ തെക്കേയറ്റമാണ് ഈ എട്ട് ഡിഗ്രി നാല് മിനിറ്റ് എന്നറിയപ്പെടുന്നത്. ഇന്ത്യയുടെ തെക്കേയറ്റം പറയുകയാണെങ്കിൽ അത് ഈ ആൻഡമാൻ നിക്കോബാറിലെ ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിലുള്ള ഒരു പ്രദേശമാണ്. ആ പ്രദേശത്തിന്റെ പേര് ഇന്ദിരാ പോയിന്റ് എന്നാണ്. പണ്ട് അതിനെ പിഗ്മാലിയൻ പോയിന്റ്, പാർസൺ പോയിന്റ് എന്നൊക്കെ വിളിച്ചിരുന്നു. ഈ പിഗ്മാലിയൻ പോയിന്റിന്റെ അക്ഷാംശ രേഖ ഏതാണെന്ന് ചോദിക്കും, അത് ആറ് ഡിഗ്രി നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ആണ്. നമ്മൾ ഒരു രാജ്യത്തെ കൺസിഡർ ചെയ്യുമ്പോൾ അതിന്റെ മെയിൻ ലാൻഡ് ആണ് കൺസിഡർ ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ അക്ഷാംശ രേഖാംശ വ്യാപ്തി ഇപ്രകാരം നമ്മൾ പറയുന്നത്, മെയിൻ ലാൻഡിന്റെ പറയുന്നത്. എട്ട് ഡിഗ്രി നാല് മിനിറ്റ് നോർത്ത് ടു മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് മിനിറ്റ് നോർത്ത്, അത് അക്ഷാംശമാണ്. രേഖാംശം അറുപത്തിയെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് ഈസ്റ്റ് മുതൽ തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തിയഞ്ച് മിനിറ്റ് ഈസ്റ്റ് വരെ. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഈ എട്ടും മുപ്പത്തിയേഴും, അത് മുപ്പത്തിയേഴ് ഡിഗ്രി ആറ് മിനിറ്റ് എന്നുള്ളത് നമുക്ക് മുപ്പത്തിയെട്ടായിട്ട് എടുക്കാം. അപ്പോൾ എട്ട് ഡിഗ്രി മുതൽ മുപ്പത്തിയെട്ട് ഡിഗ്രി വരെ ഏതാണ്ട് അക്ഷാംശ വ്യാപ്തി എന്ന് പറഞ്ഞാൽ മുപ്പത് ഡിഗ്രിയാണ്. അതേപോലെ തന്നെ അറുപത്തെട്ടും തൊണ്ണൂറ്റിയേഴും എടുക്കുമ്പോൾ ഏതാണ്ട് രേഖാംശ വ്യാപ്തിയും എത്ര തന്നെയാണ് വരുന്നത്, മുപ്പത് ഡിഗ്രി തന്നെയാണ്. അപ്പൊ ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി എത്ര ഡിഗ്രിയാണ് എന്ന് ചോദിച്ചാൽ മുപ്പത് ഡിഗ്രി. ഇന്ത്യയുടെ രേഖാംശ വ്യാപ്തി എത്രയാണെന്ന് ചോദിച്ചാൽ അതും എത്ര തന്നെയാണ്, മുപ്പത് ഡിഗ്രിയാണ്. ഇനി ഞാനിത് നേരത്തെ സൂചിപ്പിച്ച പോയിന്റ് ആണ്, ഏറ്റവും വലിയ ദക്ഷിണേഷ്യൻ രാജ്യമാണ് നമ്മുടെ സ്വന്തം ഇന്ത്യ. ഇനി ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനം എന്നാണ് ഔദ്യോഗിക കണക്കുകൾ. കാര്യം ഇന്ത്യയിൽ സെൻസസ് അത് കഴിഞ്ഞിട്ട് നടന്നിട്ടില്ല. പക്ഷേ അനൗദ്യോഗികമായി നമ്മൾ ചൈനയെ പിന്തള്ളി എന്നാണ് അറിയാൻ കഴി കഴിയുന്നത് അല്ലേ? നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി ഏഴോട് കൂടി ചൈനയെ മറികടക്കും എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാലും നമ്മുടെ നമ്മുടെ കഴിവ് കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ചൈനയെ നമ്മൾ പിന്തള്ളിയിട്ടുണ്ട്. ഇപ്പൊ ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്ത് ഇന്ത്യയാണ്. പക്ഷെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനം എന്നാണ് നമ്മൾ പഠിച്ചു വെക്കേണ്ടത്. ഇനി ഇന്ത്യയുടെ ഭൂവിസ്തൃതി മൊത്തം ഭൂഗോളം എടുത്തു കഴിഞ്ഞാൽ രണ്ടേ പോയിന്റ് നാല് രണ്ട് പെർസെന്റേജ് ആണ്. അതായത് മൊത്തം രാജ്യങ്ങളുടെ വിസ്തീർണം എടുത്തു കഴിഞ്ഞാൽ മൊത്തം രാജ്യങ്ങളുടെ വിസ്തീർണത്തിൽ രണ്ടേ പോയിന്റ് നാല് രണ്ട് പെർസെന്റേജ് ആണ് ഇന്ത്യയുടെ ഭൂവിസ്തൃതി എന്ന് പറയുന്നത്. ഓക്കെയാണ്. ഇനി ശ്രദ്ധിക്കുക, മൊത്തം ഭൂഗോളം എടുത്തു കഴിഞ്ഞാൽ ഇത് കരപ്രദേശം മാത്രം എടുക്കുമ്പോഴാണ് ഈ രണ്ടേ പോയിന്റ് നാല് രണ്ട് പെർസെന്റേജ് എന്ന് വരുന്നത്. മൊത്തം ഭൂഗോളം എടുത്താൽ, അതായത് സമുദ്രങ്ങളും കൂടെ ഉൾപ്പെടെ എടുത്തു കഴിഞ്ഞാൽ പോയിന്റ് ആറ് നാല് പെർസെന്റേജ് ആണ് ഇന്ത്യയുടെ ഭൂവിസ്തൃതി. മറന്നു പോകരുത്. മൊത്തം സമുദ്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പോയിന്റ് ആറ് നാല് പെർസെന്റേജ്, കരഭാഗം മാത്രം എടുത്തു കഴിഞ്ഞാൽ രണ്ടേ പോയിന്റ് നാല് രണ്ട് പെർസെന്റേജ്. ഇനി ഇന്ത്യയുടെ ജനസംഖ്യ നോക്കിയാലോ അത് ഏതാണ്ട് പതിനേഴ് ടു പതിനെട്ട് പെർസെന്റേജ് ആണ്. ലോക ജനസംഖ്യയുടെ പതിനേഴ് മുതൽ പതിനെട്ട് പെർസെന്റേജ് വരെയാണ് ഇന്ത്യൻ ജനസംഖ്യ എന്ന് പറയുന്നത്. ഓക്കെയാണ്, ക്ലിയർ ആണ്, അത്രയും കാര്യങ്ങൾ ഓക്കെയാണ്, പെർഫെക്റ്റ്. ഓക്കെ, നമുക്ക് അടുത്തതിലേക്ക് പോവാം. ശരി, വൻകരകൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇനി ഇന്ത്യയുടെ അതിരുകളെ കുറിച്ചാണ് നമ്മൾ അത് സൂചിപ്പിച്ചിരുന്നു. ഇന്ത്യൻ യൂണിയന്റെ ഏറ്റവും തെക്കേ അറ്റം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു അത് ഇന്ദിരാ പോയിന്റ് ആണ്. അത് എവിടെയാ കാണപ്പെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ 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 ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ ഉൾപ്പെട്ട ഒരു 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 ഗ്രേറ്റ് നിക്കോബാർ എന്ന് പറഞ്ഞ ഒരു ഐലൻഡ് ഉണ്ട്. ആ ഗ്രേറ്റ് നിക്കോബാർ ഐലൻഡിന്റെ ഏറ്റവും തെക്കേ അറ്റം അതാണ് ഈ പറയുന്ന ഇന്ദിരാ പോയിന്റ് കേട്ടോ. ആൻഡമാനിലെ ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിലാണ് ഇന്ദിരാ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇന്ദിരാ പോയിന്റിന്റെ പഴയ പേരുകൾ പിഗ്മാലിയൻ പോയിന്റ്, അതേപോലെ തന്നെ പാർസൺ പോയിന്റ് എന്നാണ്. നമ്മുടെ അയൺ ലേഡി എന്നൊക്കെ അറിയപ്പെടുന്ന ഇന്ദിരാഗാന്ധിയുടെ സ്മരണാർത്ഥം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഈ സ്ഥലത്തിന് ഇന്ദിരാ പോയിന്റ് എന്ന പേര് വന്നത്. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ഇന്ദിരാഗാന്ധി അന്തരിക്കുന്നത് അല്ലെ.
സ്വന്തം അംഗരക്ഷകരുടെ വെടിയേറ്റ് മരിക്കുകയായിരുന്നു ഇന്ദിരാഗാന്ധി. അപ്പൊ അതിന്റെ സ്മരണാർത്ഥമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഈ സ്ഥലത്തിന് ഇന്ദിരാ പോയിന്റ് എന്ന് നമ്മൾ നാമകരണം ചെയ്തു. അതിനു മുമ്പ് അതിന്റെ പേര് പിഗ്മാലിയൻ പോയിന്റ്, പാർസൺസ് പോയിന്റ് എന്നൊക്കെയായിരുന്നു. അതിന്റെ അക്ഷാംശ രേഖ ഞാൻ പറഞ്ഞിരുന്നു. അതിന്റെ ഒരു അക്ഷാംശ രേഖ പറയുകയാണെങ്കിൽ പിഗ്മാലിയൻ പോയിന്റിലൂടെ അല്ലെങ്കിൽ ഇന്ദിരാ പോയിന്റിലൂടെ കടന്നു പോകുന്നത് ആറ് ഡിഗ്രി നാൽപ്പത്തിയഞ്ച് മിനിറ്റ് ആണ്. മറന്നു പോകരുതേ. എത്രയാണ്? ആറ് ഡിഗ്രി നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നോർത്താണ്. ഇനി ഈ ഇന്ദിരാ പോയിന്റ് സ്ഥിതി ചെയ്യുന്ന ജില്ല അത് നിക്കോബാർ ജില്ലയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഈസി ആയിട്ട് ഓർക്കാം. ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിലല്ലേടാ, അല്ലെ? ഗ്രേറ്റ് നിക്കോബാർ ദ്വീപിലല്ലേ? അപ്പൊ ഗ്രേറ്റ് നിക്കോബാറിൽ നിക്കോബാർ എടുക്ക്. നിക്കോബാർ ജില്ലയിലാണ് ആര് സ്ഥിതി ചെയ്യുന്നത്? ഇന്ദിരാ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. ഇനി പഞ്ചായത്ത് ചോദിച്ചാലോ, ലോക്കൽ ബോഡി ചോദിച്ചാലോ, ലക്ഷ്മി നഗറാണ്. ഇന്ദിരാ പോയിന്റ് ഏത് പഞ്ചായത്തിലാണ്? ലക്ഷ്മി നഗർ പഞ്ചായത്തിലാണ്. കണ്ടോ ഫാക്ടുകളുടെ ആ ഒരു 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 ക്രമം കണ്ടോ? നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള ഫാക്ടുകൾ വരെ നമ്മൾ ചർച്ച ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ ഇന്ദിരാ പോയിന്റ് ഉൾപ്പെടുന്ന പഞ്ചായത്ത് ഏതാണ്? ലക്ഷ്മി നഗറാണ്. ഇനി ഇനി ഈ ഇന്ദിരാ പോയിന്റിനോട് ഏറ്റവും അടുത്തുള്ള ഇന്തോനേഷ്യൻ ദ്വീപ് എന്ന് പറഞ്ഞാൽ റോണ്ടോ ദ്വീപാണ്. നമുക്കറിയാം നമ്മുടെ മെയിൻലാൻഡ് ഇവിടെയുണ്ട്. അപ്പോ ഇവിടെ നമ്മുടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുണ്ട്. അതിനോട് അടുത്ത് കിടക്കുന്ന മറ്റൊരു ദ്വീപ സമൂഹമാണ് ഇന്തോനേഷ്യ. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ സമൂഹമാണ് ഇന്തോനേഷ്യ. അപ്പോ ഈ പറയുന്ന ഇന്ദിരാ പോയിന്റിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഇന്തോനേഷ്യൻ ദ്വീപ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റോണ്ടോ ദ്വീപാണ്. ഏതാടാ? റോണ്ടോ ദ്വീപ്. ഇനി ഇന്ത്യൻ മെയിൻലാൻഡിന്റെ ഏറ്റവും തെക്കേറ്റം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതേതാണ്? നമ്മുടെ കന്യാകുമാരിയാണ് അല്ലെ? ത്രിവേണി സംഗമമൊക്കെ നടക്കുന്ന അല്ലെ? അറബിക്കടലും ബേ ഓഫ് ബംഗാൾ അഥവാ ബംഗാൾ ഉൾക്കടലും ഇന്ത്യൻ മഹാസമുദ്രമൊക്കെ യോജിപ്പിക്കുന്ന ട്രൈ ജംഗ്ഷൻ ആയിട്ടുള്ള സൂര്യോദയവും സൂര്യാസ്തമയവും ഒരേ സമയം കാണാൻ പറ്റുന്ന ബീച്ചുള്ള വളരെ മനോഹരമായിട്ടുള്ള കന്യാകുമാരിയാണ് ഇന്ത്യൻ മെയിൻലാൻഡിന്റെ തെക്കേറ്റം. അതിലൂടെ പാസ് ചെയ്യുന്ന അക്ഷാംശ രേഖ ഏതാ നമ്മൾ പഠിച്ചല്ലോ? അതേതാടാ? അതേതാടാ? മുപ്പത്തേഴ് ഡിഗ്രി ആണോ? അല്ല, എട്ട് ഡിഗ്രി നാല് മിനിറ്റ് ആണ് അല്ലെ? എട്ട് ഡിഗ്രി നാല് മിനിറ്റ്. അപ്പൊ ഇന്ദിരാ പോയിന്റിലൂടെ കടന്നു പോകുന്നത് ആറ് ഡിഗ്രി നാൽപ്പത്തിയഞ്ച് മിനിറ്റ് ആയിരുന്നു. എന്നാൽ ഈ പറയുന്ന കന്യാകുമാരിയിലൂടെ പാസ് ചെയ്യുന്നത് എട്ട് ഡിഗ്രി നാല് മിനിറ്റ് ആണ്. ശരി, ഓക്കെ. അപ്പോ സദേൺ മോസ്റ്റ് പോയിന്റിനെ കുറിച്ച് അത്രയും കാര്യങ്ങളെ പറയേണ്ടതായിട്ടുള്ളൂ. ഇനി ഇന്ത്യയുടെ വടക്കേറ്റം. ഇന്ത്യയുടെ വടക്കേറ്റം ഇന്ദിരാ കോൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയുടെ വടക്കേറ്റം ഇന്ദിരാ കോൾ. അവിടെ നമുക്ക് ചെറുതായിട്ട് ഒരു തെറ്റ് പറ്റാൻ സാധ്യതയുണ്ട്. നമ്മുടെ ജമ്മു കാശ്മീർ ഏതാണ്ട് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട രണ്ട് തലകൾ ഇന്ന് ഇന്ത്യയുടെ കൂടെയല്ല. അതായത് ഈ ഒരു ഭാഗം ഇത് പാകിസ്ഥാന്റെ കയ്യിലാണ്. അപ്പൊ ഇതിനെ ശരിക്കും നമ്മൾ വിളിക്കുന്നത് ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ ഏരിയ എന്നാണ്. എന്താടാ? ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ ഏരിയ അല്ലെങ്കിൽ പാക് ഒക്കുപൈഡ് കാശ്മീർ, പാക് അധിനിവേശ കാശ്മീർ എന്ന് നമ്മൾ പറയാറുണ്ട്. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ തല ഇത് ചൈനയുടെ നിയന്ത്രണത്തിലാണ്. അപ്പൊ ഇന്ത്യക്ക് ബാക്കിയുള്ള ഭാഗങ്ങളേ ഉള്ളൂ. നമ്മൾ മാപ്പിൽ വെറുതെ അത് അംഗീകരിക്കാതെ വരയ്ക്കുന്നില്ലെങ്കിലും ആക്ച്വലി നമ്മുടെ കയ്യിൽ ബാക്കിയുള്ള സ്ഥലമേ ഉള്ളൂ. ഈ ഒരു സ്ഥലത്തിനെ നമ്മൾ വിളിക്കുന്നത്, ചൈന അധിനിവേശ പ്രദേശത്തെ നമ്മൾ വിളിക്കുന്നത് എന്താടാ? ആ അക്സായ് ചിൻ. എന്താണ്? അക്സായ് ചിൻ എന്നാണ്. അക്സായ് ചിൻ. അപ്പൊ നോക്കിക്കേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റ്, അത് ഈ പാക് ഒക്കുപൈഡ് കാശ്മീരിലൂടെയാണ് കടന്നു പോകുന്നത്. ആ സ്ഥലത്തിന്റെ പേര് നമ്മൾ പഠിച്ചു, അതേതാണ്? ദഫ്താർ പോയിന്റ് ആണ്. എന്നാൽ ഇന്ത്യക്ക് സ്വയംഭരണമുള്ള അല്ലെങ്കിൽ ഇന്ത്യക്ക് പരമാധികാരമുള്ള ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള ഏറ്റവും സദേൺ മോസ്റ്റ് പോയിന്റ് ആണ് ഇന്ദിരാ കോള്. ഇവിടെ നമുക്കൊരു ഹിമാനിയുണ്ട്, സിയാച്ചിൻ ഹിമാനി. ഈ സിയാച്ചിൻ ഹിമാനിയുടെ വടക്ക് വശത്തായിട്ട് കാരക്കോറം പർവ്വത നിരയിലുള്ള ഒരു ചുരമാണ് ഏതെന്നറിയപ്പെടുന്നത് ഈ ഇന്ദിരാ കോൾ. അതാണ് ഇന്ത്യയുടെ ഇപ്പോൾ നിയന്ത്രണത്തിലുള്ള ഏറ്റവും ഹയസ്റ്റ് അല്ലെങ്കിൽ ഏറ്റവും നോർത്ത് നോർത്ത് മോസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് ലഡാക്ക് എന്നറിയപ്പെടുന്ന കേന്ദ്രഭരണ പ്രദേശത്തിലാണ് ഈ ഇന്ദിരാ കോള് സ്ഥിതി ചെയ്യുന്നത്. ആ ജില്ല ലേ ജില്ലയാണ്. ഈ ലേയുടെ അക്ഷാംശ രേഖ എന്ന് പറയുന്നത് thirty four degree fifteen minutes ആണ്. ഈ ഇന്ദിരാ കോൾ ഏതാണ്ട് തേർട്ടി ഫൈവ് ഡിഗ്രി വരും, approximately thirty five degree six minute വരും. നമ്മുടെ ദഫ്താർ പോയിന്റ് ആണെങ്കിൽ thirty seven degree six minute ആണ് അല്ലെ. ഇവിടെ ഇത് തേർട്ടി ഫൈവ് ഡിഗ്രിയിലാണ് ഈ പറയുന്ന ഇന്ദിരാ കോൾ. അതിലും കുറച്ചുകൂടെ മാറി തേർട്ടി ഫോർ ഡിഗ്രിയിലാണ് ലേ പട്ടണം സ്ഥിതി ചെയ്യുന്നത്, thirty four degree thirty four degree fifteen minute north. ഇനി ഈ പറയുന്ന ലേ പട്ടണത്തിലാണ്, അതേപോലെ തന്നെ ലഡാക്ക് എന്നറിയപ്പെടുന്ന കേന്ദ്രഭരണ പ്രദേശത്തിന്റെ ഭാഗമാണ് ഈ പറയുന്ന ഇന്ദിരാ കോള്. ലേ ഇന്ദിരാ കോള് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഏത് തന്നെയാണ്? ലേ ആണ്. ഞാൻ പറഞ്ഞു കാരക്കോറം പർവ്വത നിലയിലെ ഒരു ചുരമാണ് ഇന്ദിരാ കോൾ എന്നറിയപ്പെടുന്നത്. സിയാച്ചിൻ ഹിമാനിയുടെ വടക്ക് ഭാഗത്തായിട്ടാണ് ആര് സ്ഥിതി ചെയ്യുന്നത്? സിയാച്ചിൻ ഹിമാനിയുടെ വടക്ക് ഭാഗത്തായിട്ടാണ് ആര് സ്ഥിതി ചെയ്യുന്നത്? ഇന്ദിരാ കോള് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഈ ഇന്ദിരാ കോളിന് പേര് വന്നത് ഇന്ദിരാഗാന്ധിയുടെ പേരിൽ നിന്നാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അത് നമ്മുടെ പുരാണത്തിലെ ലക്ഷ്മി ദേവിയുടെ പേരിൽ നിന്നാണ് ഇന്ദിരാ കോൾ എന്ന് പറയുന്ന പേര് വന്നത്. ഓക്കെയാണ്. ഇനി ദഫ്താർ പോയിന്റിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇപ്പൊ നമ്മൾ തെക്കും വടക്കും പഠിച്ചല്ലേ. സദേൺ മോസ്റ്റ് പോയിന്റ് എന്നറിയപ്പെടുന്നത് സദേൺ മോസ്റ്റ് പോയിന്റ് എന്നറിയപ്പെടുന്നത് ഇന്ത്യൻ മെയിൻലാൻഡിന്റെ കന്യാകുമാരിയാണ്. നോർത്തേൺ മോസ്റ്റ് എന്ന് പറയുന്നത് ഇന്ദിരാ കോളാണ്. അപ്പൊ ഈ മെയിൻലാൻഡിന്റെ ദൂരം എടുക്കുമ്പോൾ സദേൺ മോസ്റ്റ് പോയിന്റും നോർത്തേൺ മോസ്റ്റ് പോയിന്റും തമ്മിലുള്ള ദൂരം എടുക്കുമ്പോൾ അത് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്റർ ആണ്. എങ്ങനെ ഓർക്കേണ്ടത്? ആ മൂന്ന് രണ്ട് ഒന്ന് നാല്, ഈസി ആയിട്ട് ഓർക്കുക, ഫാൻസി നമ്പറാണ്. മൂന്ന് രണ്ട് ഒന്ന് നാല്, മൂന്ന് രണ്ട് ഒന്ന് നാല് കിലോമീറ്റർ ആണ്. അത് മൈലിൽ പറയാകുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മൈൽ എന്നും നമുക്ക് പറയാം. അപ്പൊ പി എസ് സി ചിലപ്പോൾ മൈലിൽ ചോദിച്ചാലോ, അവർക്ക് അങ്ങനെ ചോദിച്ചു കൂടാൻ പറ്റില്ല എന്നൊന്നുമില്ലല്ലോ. അപ്പൊ മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് കിലോമീറ്റർ ആണ്, അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മൈലാണ്. ഓക്കെ, അപ്പൊ തെക്കും വടക്കും സെറ്റായേ, ഓക്കെ ആണ്. തെക്ക് പിഗ്മാലിയൻ പോയിന്റ് അല്ലെങ്കിൽ ഇന്ദിരാ പോയിന്റ് ഏത് ജില്ലയിലാണ്? നിക്കോബാർ ജില്ലയിലാണ്. ഏത് പഞ്ചായത്തിലാണ്? ലക്ഷ്മി നഗറിലാണ്. ഇനി വടക്കോട്ട് പോയി കഴിഞ്ഞാൽ ഇന്ദിരാ കോൾ ഇന്ത്യക്ക് ആക്സസ് ഉള്ള ഏറ്റവും നോർത്തേൺ മോസ്റ്റ് പോയിന്റ് അത് ലേ എന്നറിയപ്പെടുന്ന ജില്ലയിലാണ്. ലേയുടെ ഡിഗ്രി മറന്നുപോണ്ട, മുപ്പത്തിനാല് ഡിഗ്രി പതിനഞ്ച് മിനിറ്റ് നോർത്ത്. ഇനി അങ്ങ് പാക് ഓക്കുപൈഡ് കാശ്മീരിലെ ഏറ്റവും നോർത്തേൺ മോസ്റ്റ് പോയിന്റ് ആയിട്ട് നമ്മൾ അംഗീകരിച്ചിട്ടുള്ളത് ദഫ്താർ പോയിന്റ് ആണ്, മുപ്പത്തേഴ് ഡിഗ്രി ആറ് മിനിറ്റ്. ഓക്കെയാണ്, സെറ്റാണ്. കാരക്കോറം പർവ്വത നിരയിലാണ് ഇന്ദിരാ കോൾ സ്ഥിതി ചെയ്യുന്നത്. സിയാച്ചിൻ, ലോകത്തിന്റെ മൂന്നാം ധ്രുവം എന്നൊക്കെ അറിയപ്പെടുന്ന സിയാച്ചിൻ ഹിമാനിയുടെ വടക്ക് ഭാഗത്തായിട്ടാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? ഈ പറയുന്ന ഇന്ദിരാ കോള് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് പഠിക്കേണ്ടത് ഇന്ത്യയുടെ കിഴക്കേറ്റം. ഇന്ത്യയുടെ കിഴക്കേറ്റം ഓർക്കാൻ എളുപ്പമാണ്. കിഴക്കേറ്റം കിബിത്തു, കിഴക്ക് കിബിത്തു. എങ്ങനെയാ ഓർക്കേണ്ടത്? കിഴക്ക് കിബിത്തു ആണ്. ഈ കിബിത്തു എന്നറിയപ്പെടുന്നത് അരുണാചൽ പ്രദേശിലെ അഞ്ചാ ജില്ലയിലാണ്. ശ്രദ്ധിക്കുക, ഇവിടെയാണ് ഇന്ത്യയിലെ ഏറ്റവും ആദ്യം സൂര്യൻ ഉദിക്കുന്നത്. കാര്യം ഭൂമി എങ്ങനെയാണ് കറങ്ങുന്നത്? ഭൂമി പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണ് ഇങ്ങനെ കറങ്ങുന്നത് അല്ലേ? പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ട്. അപ്പൊ അതുകൊണ്ടാണ് കിഴക്ക് ഭാഗത്ത് സൂര്യൻ ഉദിക്കുന്നത്. അപ്പൊ ആദ്യം സൂര്യൻ നേരെ കറങ്ങി എത്തുന്ന ആരായിരിക്കും? നമ്മുടെ ഇന്ത്യയുടെ ഭാഗത്ത് ഈ പറയുന്ന കിബിത്തു ആയിരിക്കും. അപ്പൊ കിബിത്തുവിലാണ് സൂര്യൻ ഉദിക്കുന്നത്. രാവിലെ ഒരു അഞ്ചര മണിക്ക് അവിടെ സൂര്യൻ ഉദിക്കും കേട്ടോ. അപ്പോ കിബിത്തു അരുണാചൽ പ്രദേശിലാണ്, ഇന്ത്യയുടെ ഏറ്റവും കിഴക്കേറ്റമാണ്. രേഖാംശ രേഖ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. തൊണ്ണൂറ്റിയേഴ് ഡിഗ്രി ഇരുപത്തിയഞ്ച് മിനിറ്റ് ഈസ്റ്റേൺ രേഖാംശ രേഖ അല്ലെ? അഞ്ചാ ജില്ലയിലാണ്, അരുണാചൽ പ്രദേശിലാണ് ഇന്ത്യയിൽ ആദ്യം സൂര്യൻ ഉദിക്കുന്ന സ്ഥലമാണ്. ഇനി ഇന്ത്യയുടെ പടിഞ്ഞാറേറ്റം അത് ഗുഹാർ മോത്തിയാണ്. ഗുഹാർ മോത്തി എവിടാടാ? ആ ഗുഹാർ മോത്തി ഗുജറാത്തിലാണ്. ഇത് നമ്മുടെ കിബിത്തുവിന്റെ ഒരു ഒരു ഫോട്ടോ ആണ്. ഇത് ഗുഹാർ മോത്തിയുടെ ഫോട്ടോ ആണ് കേട്ടോ. ഗുഹാർ മോത്തി ഗുജറാത്തിലാണ്, ഗുജറാത്തിലെ കച്ച് ജില്ലയിലാണ്. കച്ച് ഇന്ത്യയിലെ ഏറ്റവും വലിയ ജില്ലയാണ് കച്ച് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജില്ലയാണ് കച്ച്. രണ്ടാമത്തെ ജില്ല ലേ ആണ്. രണ്ടാമത്തെ ജില്ല ലേ ആണ്. ഇനി മൂന്നാമത്തെ വലുത് എന്ന് പറഞ്ഞാൽ രാജസ്ഥാനിലെ ജയ്സാൽമീർ ആണ്. അതൊക്കെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്, വരുന്നുണ്ട് അതിലേക്കൊക്കെ. ഓക്കെ, അപ്പൊ ഓർക്കുക, ഇന്ത്യയിലെ ഏറ്റവും വലിയ ജില്ലയായിട്ടുള്ള കച്ച് ഡിസ്ട്രിക്റ്റിലാണ് ഗുഹാർ മോത്തി സ്ഥിതി ചെയ്യുന്നത്. രേഖാംശ രേഖ നമ്മൾ പഠിച്ചു, ഏതാടാ? അറുപത്തിയെട്ട് ഡിഗ്രി ഏഴ് മിനിറ്റ് ഈസ്റ്റ്. ഇനി ഈ കിഴക്കേറ്റവും അതായത് കിബിത്തുവും നമ്മുടെ ഗുഹാർ മോത്തിയും തമ്മിലുള്ള അകലം അത് രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ ആണ്. എത്ര? രണ്ടായിരത്തി മുന്നൂറ്റി രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ. അത് മൈൽ പറയുമ്പോ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് മൈലാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് മൈലാണ്. ഓക്കെ, അപ്പോ അതിരുകളും പ്രധാനപ്പെട്ട വിവരങ്ങളും ചർച്ച ചെയ്തു. ബാക്കിയുള്ള ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സുകളായിട്ട് പഠിക്കാം. ഒരുമിച്ച് ലെങ്തി ആയിട്ട് തന്നു കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിൽ അത് ബുദ്ധിമുട്ടാവും, ആൾക്കാരത് വ്യൂവേഴ്സും കുറവാണ്, അങ്ങനെ കാണാറുമില്ല. അപ്പൊ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് പഠിച്ചു പഠിച്ച് മുന്നേറാം. ഓക്കെ, ഉടനെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയ്ക്ക് താഴെ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. എന്തെങ്കിലും കൂട്ടിച്ചേർക്കലുകളൊക്കെ വരുത്തേണ്ടതുണ്ടെങ്കിൽ അതും കൂടെ രേഖപ്പെടുത്താം. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. നമ്മൾക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ അടുത്ത ക്ലാസ്സിൽ കാണാം. Till then take care, bye bye, see you.